കുട്ടിന്റെ അമ്മന്റെ പെര കുട്ടിന്റെ അമ്മനെ കെട്ടിച്ചു കൊടുത്ത. അപ്പൊ കുട്ടി ചെറുപ്പത്തിൽ വന്നതാ അവിടെ. പിന്നെ ന്യൂയോർക്കിൽ നിന്ന് ഇന്നലെ എത്തിയതാ. ഇന്നലെ എത്തി കുട്ടി റോഡൊക്കെ കണ്ടപ്പോ ഭയങ്കര ആശ്ചര്യം കുട്ടിക്ക്. കാരണം റോട്ടിൽ തന്നെ സ്വിമ്മിംഗ് പൂള്. അപ്പൊ വീട്ടിൽ നിന്ന് കുളിച്ചു പോരേണ്ട ഒരാവശ്യമില്ല. അപ്പൊ വീട്ടിൽ നിന്ന് കുളിച്ചു പോരാൻ തന്നെ കുട്ടി വന്ന് റോട്ടിൽ നിന്ന് കുളിച്ച് പിന്നെ റോട്ടിൽ കയറി നടക്കുക. അപ്പൊ കുട്ടി പിന്നെ അമ്മനോട് പറയാണ്, സിംഗപ്പൂരും ന്യൂയോർക്കിലും മലേഷ്യയിലും ഒന്നും ഇല്ലാത്ത റോഡാണ് ഇവിടെ, ഞമ്മക്ക് ഇനി ഇവിടുന്ന് പോണ്ട അമ്മേന്ന്. അങ്ങനെ കുട്ടി എങ്ങനെ കാര്യ, കുട്ടി നിരന്തരമായിട്ട് കരഞ്ഞിട്ട് പറയാം, നമുക്ക് ഇനി ഇവിടുന്ന് പോണ്ട, നമുക്ക് രാവിലെ റോട്ടിൽ തന്നെ വന്ന് കുളിച്ചിട്ട് റോട്ടിൽ കൂടെ നടന്ന് പോയാൽ പോരെന്ന്. എന്തൊരു ആശ്ചര്യ കുട്ടിക്ക്, റോട്ടിൽ സ്വിമ്മിംഗ് പൂളേ.